നമസ്കാരം. തിരുവനന്തപുരം സർക്കാർ കണ്ണാശുപത്രിയിൽ കുത്തിവയ്പ് മാറി നൽകിയ സംഭവത്തിൽ ഡോക്ടർക്ക് സസ്പെൻഷൻ. അസിസ്റ്റന്റ് പ്രൊഫസർ SS സജീഷിനെതിരെയാണ് നടപടി. പരാതിയിൽ വിശദമായ അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബീമാപള്ളി സ്വദേശിയായ അസുറ ബീവിക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. ഇടത് കണ്ണിന് എടുക്കേണ്ട കുത്തിവയ്പ് വലത് കണ്ണിന് എടുക്കുകയായിരുന്നു. കണ്ണിലെ നീർക്കെട്ട് കുറയാൻ നൽകുന്ന കുത്തിവയ്പ്പാണ് മാറി വലത് കണ്ണിന് നൽകിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇവർ സർക്കാർ കണ്ണാശുപത്രിയിൽ ചികിത്സ നേടുന്നുണ്ടായിരുന്നു. ഇടത് കണ്ണിന് കാഴ്ചയ്ക്ക് മങ്ങലുള്ളതിനാലാണ് ചികിത്സ തേടിയത്. തുടർന്ന് 3-ാം തീയതിക്ക് മുമ്പ് കുത്തിവയ്പ് എടുക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 2-ാം തീയതി ആശുപത്രിയിൽ എത്തുകയായിരുന്നുവെന്ന് അസുറ ബീവിയുടെ മകൻ പറയുന്നു. 2-ാം തീയതി ആശുപത്രിയിലെത്തി ഇടത് കണ്ണിന് കുത്തിവയ്പ് എടുക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്തു. ഇതിനിടയിൽ കുത്തിവയ്പ്പിന്റെ മരുന്ന് ആശുപത്രിയിൽ ഇല്ലാത്തതിനാൽ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് മരുന്ന് പുറത്തുനിന്ന് വാങ്ങി നൽകുകയായിരുന്നു. മരുന്ന് എത്തിയതിനു ശേഷം നീർക്കെട്ടുള്ള ഇടത് കണ്ണിന് കുത്തിവയ്പ് എടുക്കേണ്ടതിന് പകരം ഡോക്ടർ വലത് കണ്ണിന് കുത്തിവയ്പ് എടുക്കുകയായിരുന്നു. ചികിത്സയിൽ വീഴ്ചയുണ്ടായ സംഭവത്തിൽ കുടുംബത്തിന്റെ പരാതിയിലാണ് ഡോക്ടർക്കെതിരെ നടപടിയെടുത്തത്. കണ്ണ് മരവിപ്പിച്ച ശേഷം ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് നൽകുന്ന ചികിത്സയാണ് മാറിപ്പോയത്. അസിസ്റ്റന്റ് പ്രൊഫസർ SS സുജീഷിനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ഇടത് കണ്ണിന് തുടർ ചികിത്സ ആവശ്യമാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇവരുടെ മൊഴിയെടുക്കും. മരുന്ന് മാറിയ കുത്തിവെച്ച കണ്ണിന്റെ കാഴ്ചയ്ക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് ആശുപത്രി ഡയറക്ടർ പറഞ്ഞു. ഇടത് കണ്ണിന് നൽകേണ്ട കുത്തിവയ്പ്പിന്റെ ചെലവ് ഏറ്റെടുക്കുന്ന കാര്യം സർക്കാരിനോട് അറിയിക്കുമെന്നും ആശുപത്രി ഡയറക്ടർ അറിയിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ.
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.